രോഹിണി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം പൊതുവെ അനുകൂലമായ പല നേട്ടങ്ങളും നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും സാമ്പത്തിക കാര്യങ്ങളിലും ബന്ധങ്ങളിലും ആരോഗ്യത്തിലും നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഗ്രഹങ്ങളുടെ സ്ഥാനം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനും പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും സഹായിക്കും. ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും പ്രതിഫലം ലഭിക്കുന്ന സമയമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മവിശ്വാസം വർദ്ധിക്കുകയും കാര്യങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കുകയും ചെയ്യും. ഇത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിങ്ങളെ സഹായിക്കും. പൊതുവെ ഒരു പുതിയ ഉണർവ് ഈ മാസം അനുഭവപ്പെടും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മുൻകൈ എടുക്കാനും നേതൃത്വം നൽകാനും സാധിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ പുതിയൊരു ആകർഷണം രൂപപ്പെടാം. ഇത് മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കും. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. അതിനാൽ ചന്ദ്രനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമം. വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ രോഹിണി നക്ഷത്രത്തിന്റെ പേരിൽ പ്രത്യേക പൂജകളോ ഹോമങ്ങളോ നടത്തുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ച് വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ, അരി, പാൽ എന്നിവ ദാനം ചെയ്യുന്നത് ഉത്തമം. ചന്ദ്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ചന്ദ്രമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റുള്ളവരോട് ദയയും സ്നേഹവും കാണിക്കുകയും നന്മ പ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. നവംബർ മാസത്തിൽ ചന്ദ്രന്റെ സഞ്ചാരം രോഹിണി നക്ഷത്രക്കാർക്ക് മാനസികമായ സമാധാനവും സന്തോഷവും നൽകും.